സരിത എസ് ബാലൻ, ഇപ്പോൾ ഈ പറയുന്ന ദ്വയാർത്ഥ പ്രയോഗങ്ങൾ, ഡബിൾ മീനിങ് ജോക്സ് എന്ന് പറയുന്നവ സമൂഹം ആസ്വദിക്കുകയാണോ, ഇഷ്ടപ്പെടുകയാണോ? കാരണം ഇങ്ങനെ ഒരാൾക്ക് അനുകൂലിച്ചുകൊണ്ട് പല സംഘടനകളും, പുരുഷ സംഘടനകളെന്ന് അവകാശപ്പെട്ടുകൊണ്ട് നിരവധി ആളുകൾ ഇന്ന് അവിടെ എത്തിയത് നമ്മളേവരും കണ്ടിരുന്നു. ഫാൻസ് എന്ന് പറഞ്ഞുകൊണ്ട് ഒട്ടനവധി ആളുകൾ എത്തിയിരുന്നു. അതിൽ സ്ത്രീകളും ഉൾപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും അമ്പരപ്പിച്ച മറ്റൊരു വസ്തുത. അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ തന്നെ അവർ വെല്ലുവിളിക്കുകയാണ്, ഒരു ഭയവുമില്ലാതെ പറയുകയാണ്. ഇതൊക്കെ തന്നെ സമൂഹത്തെ ഭയപ്പെടുത്തുകയല്ലേ ചെയ്യുന്നത്?
തീർച്ചയായിട്ടും ഇതിൽ നമുക്ക് ഭയപ്പെടാനും നടുങ്ങാനും ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ അത് ഈ ബോബി ചെമ്മണ്ണൂരിൻ്റെ കേസിലല്ല. നമ്മളിപ്പം ഈ സമീപ കാലത്താണെങ്കിൽ പോലും ആദ്യമായി കാണുന്നത് ബോബി ചെമ്മണ്ണൂരിൻ്റെ കേസിലല്ല. ചില ടെലിവിഷൻ ചാനലുകളിൽ വളരെ പ്രതിലോമകരവും നമുക്ക് അശ്ലീലമെന്ന് വിളിക്കാൻ തന്നെ പറയാൻ പറ്റുന്ന ചില ടെലിവിഷൻ ഷോസുണ്ട്. അതായത് എന്താണ് പറയുന്നത്, ദ്വയാർത്ഥ പ്രയോഗങ്ങൾ വളരെയധികം നോർമലൈസ് ചെയ്തതിൽ ഇവിടുത്തെ പ്രൈവറ്റ് ടെലിവിഷൻ മാധ്യമങ്ങൾക്ക് വളരെയധികം പങ്കുണ്ട്. ദ്വയാർത്ഥ പ്രയോഗങ്ങൾ പബ്ലിക്കായിട്ട് ആൾക്കാർ ആസ്വദിച്ചു തുടങ്ങിയതിൽ ഈ ടെലിവിഷൻ മാധ്യമങ്ങൾക്ക് വളരെയധികം പങ്കുണ്ട്. കോമഡി ഷോ എന്ന് പറഞ്ഞ് പല ടെലിവിഷൻ ചാനലുകളിലും കാണിക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അശ്ലീല പരിപാടികളാണ്, ഡബിൾ മീനിങ് ഉള്ള. ആ ഡബിൾ മീനിങ് അവിടെ തന്നെ അവർ തന്നെ കുറച്ച് സദസ്സിൽ ആൾക്കാരെ കൊണ്ടുവന്നിരുത്തി ആസ്വദിക്കുന്നു. അപ്പം നമ്മുടെ വീടുകളിലേക്ക് നമ്മുടെ കുട്ടികളും ആ മുതിർന്നവരും എല്ലാത്തരം പ്രായത്തിലുമുള്ള ആൾക്കാരുള്ള ഒരു വീടുകളുടെ സദസ്സിലേക്കും ഇത് വളരെ നോർമലൈസ് ചെയ്ത് എത്തിച്ചതിൽ Kerala ത്തിലെ സ്വകാര്യ ടെലിവിഷൻ ചാനലുകൾക്ക് വലിയ പങ്കുണ്ട്. അതുകൊണ്ടാണ് പണ്ട് ആൾക്കാർ ഈ ഒളിച്ചും പാത്തും ചെയ്തിരുന്ന ദ്വയാർത്ഥ അശ്ലീല പ്രയോഗങ്ങൾ ആസ്വദിക്കുന്നത് വളരെ നോർമലും വളരെ പബ്ലിക്കുമായ ഒരു കാര്യമായി Kerala ത്തിൽ മാറിയത്. അതിന് Kerala ത്തിലെ മാധ്യമങ്ങളെ തന്നെയാണ് പഴി പറയേണ്ടത്, Kerala ത്തിലെ മാധ്യമങ്ങളെ തന്നെയാണ്. അയാൾ ഇറങ്ങി വന്നപ്പോൾ കൊടുത്ത സ്വീകരണം എന്തായിരുന്നു? അതുപോലെ അതേ പരിപാടിയിൽ നിന്നും പിന്നീട് ഇറങ്ങി വന്ന ഒരു സ്ത്രീ വിരുദ്ധന് കൊടുത്ത സ്വീകരണം എത്രത്തോളമായിരുന്നു? നമ്മൾ ശരിക്കും ഇപ്പം നടുങ്ങേണ്ട സാധനം ബോബി ചെമ്മണ്ണൂരിനും ഈ ഇങ്ങനത്തെ സ്ത്രീകൾക്കെതിരെ ഒരു ഉളുപ്പുമില്ലാതെ പരസ്യമായ ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നവർക്ക് പൊതുസമൂഹം നൽകുന്ന സ്വീകരണവും സ്വീകാര്യതയാണ്. അവിടെയാണ് as a society, as a സമൂഹം നമ്മൾ എവിടെ പിന്നോട്ട് പോയി എന്ന് നമ്മളൊക്കെ ചിന്തിക്കേണ്ട കാര്യം. അതിൽ കോടതിക്ക് ഇടപെടുന്നതിനൊരു പരിധിയുണ്ട്, പോലീസ് സംവിധാനത്തിനൊരു ഇടപെടുന്നതിനൊരു പരിധിയുണ്ട്. അപ്പോൾ ഒരു സമൂഹത്തെ മൊത്തത്തിൽ കുറച്ച് റിഫൈൻ ചെയ്യുക എന്ന് പറഞ്ഞ ഒരു നിയമവ്യവസ്ഥിതിക്കോ കോടതിക്കോ മാത്രം പറ്റുന്നൊരു സംഗതിയല്ല. അതൊരു സൊസൈറ്റിയുടെ കളക്റ്റീവ് റെസ്പോൺസിബിലിറ്റിയാണ്. ആ കളക്റ്റീവ് റെസ്പോൺസിബിലിറ്റി Kerala ഇനി എത്രത്തോളം ഏറ്റെടുക്കും, ആ ഏറ്റെടുക്കുന്നത് എത്രത്തോളം ഫലപ്രദമായി ചെയ്യാൻ കഴിയും എന്നതിനെ ആശ്രയിച്ചിരിക്കും അടുത്തൊരു ബോബി ചെമ്മണ്ണൂർ അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ അയാൾക്ക് എത്രത്തോളം ഫോളോവേഴ്സ് ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ളത് അതിനെ ആശ്രയിച്ചാണ് ഇരിക്കാൻ പോകുന്നത്.